ആഡംബര ട്രെയിൻ യാത്രയുടെ പര്യായമാണ് വന്ദേഭാരത് എക്സ്പ്രസുകൾ. അതിവേഗം എത്താമെന്നതും നേട്ടമാണ്. എന്നാൽ ടിക്കറ്റ് നിരക്ക് കൂടുതലാണ് എന്നത് മാത്രമാണ് ആക്ഷേപം. അടുത്തിടെ നാല് വന്ദേഭാരത് എക്സ്പ്രസുകളാണ് സർവീസ് ആരംഭിച്ചത്. keralam, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുള്ള എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതും ഇതിൽപ്പെടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ലോക്സഭാ മണ്ഡലമായ varanasi യിൽ വെച്ചാണ് നാല് വന്ദേ ഭാരതുകൾ കഴിഞ്ഞ ശനിയാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇതിൽ varanasi യിൽ നിന്ന് ഖജുറാഹോയിലേക്കുള്ള വന്ദേ ഭാരതും ഉൾപ്പെടും. ബുന്ദേൽഖണ്ഡ് മേഖലയിലേക്കുള്ള ആദ്യ വന്ദേഭാരത് എന്ന നിലയിൽ khajuraho train ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ സർവീസ് തുടങ്ങിയപ്പോൾ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. ആദ്യ ദിവസങ്ങളിൽ തന്നെ കാലിയായിട്ടാണ് varanasi ഖജുരാഹോ വന്ദേഭാരത് സർവീസ് നടത്തിയത്. മുന്നൂറിലധികം സീറ്റുകളാണ് ഒഴിഞ്ഞു കിടന്നത്. ഈ ആഴ്ചയിലെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലെ മാത്രം അവസ്ഥയാണിത്. ഫ്ളാഗ് ഓഫ് കഴിഞ്ഞ് ആദ്യ ആഴ്ചയിലെ അവസ്ഥ ഇങ്ങനെയാകുമെന്ന് പ്രതീക്ഷിച്ചതുമില്ല. മറ്റ് വന്ദേ ഭാരതുകൾ തുടക്കത്തിൽ വലിയ ജനശ്രദ്ധയാകർഷിക്കുന്ന സാഹചര്യത്തിലാണ് ഖജുരാഹോ വന്ദേ ഭാരതിന്റെ ഈ ദയനീയ അവസ്ഥ എന്നതും ശ്രദ്ധേയമാണ്. യാത്രക്കാരില്ലാത്തതിനുള്ള പ്രധാന കാരണം ഉയർന്ന ടിക്കറ്റ് നിരക്ക് തന്നെയാണ്. ചെയർ കാറിൽ ആയിരത്തി നാനൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. മറ്റ് ട്രെയിനുകളിലെ തേർഡ് എ സി ക്ലാസ്സിലെ ടിക്കറ്റ് നിരക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. രണ്ടര ഇരട്ടി നൽകി വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാനാണ് ആളുകൾ മടിക്കുന്നത്. അതേസമയം എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഉത്തർപ്രദേശിന്റെയും മധ്യപ്രദേശിന്റെയും സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന മേഖലയാണ് ബുന്ദേൽഖണ്ഡ്. ചരിത്ര സ്ഥലങ്ങളും കൊട്ടാരങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമെല്ലാമുള്ള പ്രദേശമാണിത്. മേഖലയിലെ പ്രധാന പട്ടണം ഝാൻസിയാണ്. ഇതെല്ലാം നേട്ടമാക്കുമെന്ന് കരുതി തുടങ്ങിയ വന്ദേ ഭാരതിൽ പക്ഷേ യാത്രക്കാരില്ല. ആദ്യ യാത്രകളിൽ തന്നെ ആളില്ലെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിലെ അവസ്ഥ എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇതോടൊപ്പം സർവീസ് ആരംഭിച്ച കൊച്ചി ബംഗളൂരു വന്ദേഭാരത് നിറഞ്ഞോടുകയാണ്. എറണാകുളത്ത് നിന്ന് എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിനുള്ളിൽ ബംഗളൂരുവിലെത്താം. പാലക്കാട്ടേക്ക് പോകുന്ന പലരും വന്ദേ ഭാരതാണ് ആശ്രയിക്കുന്നത്. പകൽ സമയം സേലം കൊച്ചി ബസ് സർവീസ് കുറവായതിനാൽ വന്ദേഭാരത് അവർക്കൊരു ആശ്രയവുമാണ്. ചെയർ ക്ലാസ്സിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും എക്സിക്യൂട്ടീവിൽ മൂവായിരത്തി പതിനഞ്ച് രൂപയുമാണ് ഭക്ഷണം ഉൾപ്പെടെയുള്ള ടിക്കറ്റ് നിരക്ക്. ഇതിൽ പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. രാവിലെ നാല് മുപ്പതിന് Vande Bharat train Bengaluru K S R സ്റ്റേഷനിലെത്തും. അഞ്ച് പത്തിന് പുറപ്പെടും. കെ ആർ പുരം, സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ കടന്നാണ് പാലക്കാടും തൃശൂരും എത്തുന്നത്. ഒന്ന് അൻപതിന് ട്രെയിൻ എറണാകുളം സൗത്തിലെത്തും. അല്പനേരം കഴിഞ്ഞ് രണ്ട് ഇരുപതിന് മടക്കയാത്ര ആരംഭിക്കും. എട്ട് കോച്ചുള്ള ട്രെയിനിൽ യാത്രക്കാർ നിറയുള്ളതിനാൽ വൈകാതെ ഇരുപത് കോച്ചാക്കി ഉയർത്തേണ്ടതായും വരും.